ആരോഗ്യ മേഖലയിൽ ഔട്ട്സോഴ്സിംഗ് നടത്താൻ നീക്കവുമായി സംസ്ഥാന സർക്കാർ. സ്വകാര്യ ഏജൻസികൾ വഴി നിയമനം നടത്താനാണ് തീരുമാനം. കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകളിലേക്കാണ് നിയമനം. ഔട്ട്സോഴ്സ് ചെയ്യുന്ന ഇരുന്നൂറ് തസ്തികകളിൽ നൂറ്റിപ്പത്തെണ്ണവും നഴ്സുമാരുടേതാണ്. തീരുമാനത്തിനെതിരെ നഴ്സുമാരുടെ സംഘടന പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പിൻവാതിൽ നിയമനത്തിനുള്ള നീക്കമാണെന്നും അർഹതപ്പെട്ടവരുടെ അവസരം നഷ്ടമാകുമെന്നും കെ ജി എൻ എ ആരോപിക്കുന്നു.
ഇപ്പോൾ വിചിത്രമായ ഒരു ഉത്തരവ്, സർക്കാരിൻ്റെ ഉത്തരവ് ഉത്തരവ് കണ്ടു. അതിൽ എക്സോ സ്വകാര്യ ഏജൻസികൾ വഴി ഡോക്ടർമാരെ ആണെങ്കിലും നഴ്സുമാരെ ആണെങ്കിലും ബാക്കിയുള്ള എല്ലാവരെയും നിയമിക്കാനുള്ള ഉത്തരവ്. പ്രത്യേകിച്ച് നമ്മളെ കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബിൽഡിംഗ് തുടങ്ങി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. സാധാരണ നമ്മളൊരു ബിൽഡിംഗ് തുടങ്ങുമ്പോൾ നമ്മൾ അതിന് വേണ്ട സ്റ്റാഫ് നഴ്സുമാരാണെങ്കിലും നഴ്സിംഗ് ഓഫീസർമാരാണെങ്കിലും ഡോക്ടർമാരെയാണെങ്കിലും നമ്മൾ അവരെ പോസ്റ്റ് ക്രിയേഷൻ ചെയ്ത് ആ ഇത് പി എസ് സിയിലേക്ക് വിടുക എന്നാണ്. കാരണം ഇത്രയും ഉദ്യോഗാർത്ഥികൾ മത്സര പരീക്ഷ എഴുതി പി എസ് സി എഴുതി ഒരു ജോലിക്കായി കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു അവസ്ഥ. കാരണം ഇത് അവർക്ക് വേണ്ടപ്പെട്ട അർഹതപ്പെട്ട ആൾക്കാർക്ക് വേണ്ട അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ പിൻവാതിലൂടെ തിരി തിരികെ കയറ്റാൻ വേണ്ടിയുള്ളൊരു നടപടിയാണ്. ഒരിക്കലും കേരള ഗവൺമെൻറ് നഴ്സസ് യൂണിയന് ഈ നടപടി, കാരണം എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ ഈ ഉത്തരവ്, കാരണം സ്വകാര്യ ഏജൻസി വഴി നഴ്സിംഗ് ഓഫീസർമാരെ നിയമിക്കാം എന്നുള്ള ഉത്തരവ് പിൻവലിപ്പിക്കണം.
ഗോപാൽ ഷീല സനൽ എത്തുന്നു നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് ഗോപാൽ ഷീല സനൽ. എന്തിനാണ് ഈ ഔട്ട്സോഴ്സിംഗ് എന്ന് വിശദീകരിക്കുന്നുണ്ടോ സർക്കാർ? കാരണം ആരോഗ്യ മേഖലയിൽ അല്ലാതെയുള്ള നിയമനങ്ങൾ, പ്രത്യേകിച്ചും ഇത്രയും തസ്തികകൾ നഴ്സുമാരുടേത് കിടക്കുമ്പോൾ അത് ഒരു പിൻവാതിൽ നിയമനമാണോ എന്ന അവരുടെ സംശയത്തിൽ അടിസ്ഥാനമുണ്ടോ?
അതെ സുജയ, അത്തരത്തിലൊരു സംശയത്തിന് തീർച്ചയായും അടിസ്ഥാനമുണ്ട്. പി എം എസ് എസ് വൈയുടെ, അതായത് പ്രധാനമന്ത്രി സ്വാസ്ഥ്യ യോജനയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ ഇത്തരത്തിൽ ഔട്ട്സോഴ്സിംഗ് സംവിധാനം കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലായി ഇരുന്നൂറ് തസ്തികകളാണ് ഇത്തരത്തിൽ ഔട്ട്സോഴ്സിംഗ് ചെയ്യുന്നത്. അതിൽ നേഴ്സുമാർ മുതൽ ബയോമെഡിക്കൽ എഞ്ചിനീയർ, അതിനോടൊപ്പം തന്നെ റേഡിയോഗ്രാഫർ, അനസ്തേഷ്യസ് തുടങ്ങി വിവിധ തസ്തികകൾ വരുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായി, അതായത് ഈ ഇരുന്നൂറ് തസ്തികകളിൽ നൂറ്റി അൻപത് എണ്ണവും ഇത്തരത്തിൽ നേഴ്സുമാരുടേതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആലപ്പുഴയിൽ അൻപത് തസ്തികകളും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നൂറ്റി അൻപത് തസ്തികകളുമാണ് ഇത്തരത്തിൽ ഔട്ട്സോഴ്സ് ചെയ്യുന്നതിനായി തീരുമാനിച്ചിട്ടുള്ളത്. സ്വകാര്യ ഏജൻസികൾ വഴി നിയമനം നടത്താനുള്ള ഉത്തരവാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നത്. സാധാരണഗതിയിൽ താൽക്കാലിക നിയമനങ്ങൾ, അതായത് വേണ്ടത്ര ജീവനക്കാരില്ലാതാകുമ്പോൾ അവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ഉള്ള മുൻപ് പ്രവൃത്തി പരിചയമുള്ള ജീവനക്കാരെയുമോ താൽക്കാലിക ജീവനക്കാരായി എടുക്കാറുണ്ട്.
ഓക്കെ,
ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ സ്വകാര്യ ഏജൻസികൾ വഴി ഔട്ട്സോഴ്സിംഗ് നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് പിൻവാതിൽ നിയമനത്തിനും അർഹതപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ അവസരം നിഷേധിക്കുന്നതുമാണെന്ന് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ അറിയിക്കുന്നു.
തീർച്ചയായും അതാണിപ്പോൾ നഴ്സുമാരുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട ആരോപണം.
നേരത്തെ മെഡിക്കൽ
കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിലാണ് ഔട്ട്സോഴ്സിംഗ് നടത്താനായിട്ടുള്ള തീരുമാനം വന്നിരിക്കുന്നത്.